Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
യഥാർത്ഥ താഴ്മ എന്നത് നാം ആരല്ല എന്നറിയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് അറിയുന്നതുമാണ്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും ജീവിതത്തിൽ ഒരു സ്വപ്നമോ ദർശനമോ ഉണ്ടോ? നിങ്ങൾ മഹത്തായതെന്തെങ്കിലും ചെയ്യും. ശരി. എന്നാൽ അതിന് വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് അസ്വസ്ഥരായവരുണ്ടോ? ഇതെല്ലാം എനിക്കറിയാം, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. 40 വർഷം മുൻപ് ഞാൻ വീട്ടിൽ വെച്ച് ബൈബിൾ സ്റ്റഡി നടത്തി. ആദ്യത്തേതിൽ ഏതാണ്ട് 12 പേർ പങ്കെടുത്തു. പിന്നീട് അത് 25 വളർന്നു. 5 വർഷത്തോളം ഞാൻ അവരെ പഠിപ്പിച്ചു. എന്നാൽ അതിൻ്റെ നടുവിൽ ഞങ്ങൾ ഒന്നും കൂടി തുടങ്ങി. അങ്ങനെ 2.5 വർഷം ഞാൻ വീട്ടിൽ 2 ബൈബിൾ സ്റ്റഡീസ് ഹോം ഗ്രൂപ്പ്സ് തുടങ്ങി. അതെ, എനിക്ക് പ്രസംഗിക്കാൻ അറിയാം. ഇന്നത്തേതുപോലെ തന്നെ അന്നും നന്നായി പ്രസംഗിച്ചു. എൻ്റെ ലിവിംഗ് റൂമിൽ 25 പേരുടെ കൂടെ ഞാൻ മുറിയടച്ചിരുന്നു. മിനിസ്ട്രി നടത്താൻ എനിക്ക് ഫുൾ ടൈം ജോബ് ഉപേക്ഷിക്കേണ്ടതായി വന്നു. സാമ്പത്തിക പരാധീനതകൾ ഉണ്ടായി. ബൈബിൾ സ്റ്റഡീസ് നടത്തിയതിൽ വരുമാനമൊന്നും എനിക്ക് കിട്ടിയില്ല. എന്നാൽ ആ വർഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ തെളിവുകളായിരുന്നു. നമുക്കെല്ലാം അതാവശ്യമാണ്. ഒരു പുതിയ പരിധിയിലേക്ക് ഉയർത്തപ്പെടുക എന്നതാണ് ഏറ്റവും മോശമായ അനുഭവം. ഒരു പുതിയ പരിവർത്തനത്തിലേക്ക്. ബൈബിൾ പറയുന്നു, കൂട്ടം വിട്ട് നടക്കുന്നവർ സ്വേച്ഛയെ അന്വേഷിക്കുന്നു, സകല ജ്ഞാനത്തോടും അവൻ കയർക്കുന്നു. ഇത് ആംപ്ലിഫൈഡ് ബൈബിളിലേതാണ്. അവർ അഹങ്കാരം കൊണ്ട് മൂഢന്മാരാകും. അതുകൊണ്ട് ഇത് കേൾക്കൂ, നിങ്ങൾക്കൊരു കഴിവുണ്ട് എന്നതുകൊണ്ട് ഒരു പുതിയ നിലയിലേക്ക് ഉയർത്തപ്പെടും എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. കാരണം കഴിവിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സ്വഭാവം. എന്നാൽ ജനങ്ങൾക്ക് തങ്ങളുടെ കഴിവ് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവർ ലോകത്തിലേക്ക് ഇറങ്ങി അത് തെളിയിക്കണം. എന്നാൽ നിങ്ങളുടെ വരങ്ങളാലും താലന്തുകളാലും ദൈവത്തെ സേവിക്കണമെങ്കിൽ അതിന് നമുക്കൊരു പക്വത വേണം. <laughs> നിങ്ങളുടെ പള്ളിയിൽ സ്തുതിഗീതങ്ങൾ പാടുന്ന ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളെ അവർ വിളിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ പറയും, ഇതിനേക്കാൾ നന്നായി പാടാൻ എനിക്ക് സാധിക്കും. അതാണ് നിങ്ങൾക്ക് പകരം അവരെ തിരഞ്ഞെടുത്തത്. ടിവിയിൽ മറ്റുള്ളവർ പ്രസംഗിക്കുന്നത് കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, അവരെക്കാൾ നന്നായി പ്രസംഗിക്കാൻ എനിക്ക് കഴിയും. എന്നിട്ടും എന്തുകൊണ്ടാണ് 25 പേരെ കൊണ്ട് ഞാൻ മുറിയിൽ അടഞ്ഞിരിക്കുന്നത്? ഞാൻ അവർക്ക് ചുറ്റും കറങ്ങി പ്രസംഗിക്കും. ഈ മനോഭാവം കൊണ്ടാണ് എനിക്ക് 25 പേരിൽ അടങ്ങേണ്ടി വന്നത്. അല്ലാതെ പ്രസംഗിക്കാൻ അറിയാഞ്ഞിട്ടല്ല. അന്ന് എന്റെ മനോഭാവം അഹങ്കാരമുള്ളതായിരുന്നു. അതെ, എന്നാൽ ഞാൻ പറയട്ടെ, ഇന്ന് ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറയുന്നു. ദൈവം എന്നെ കാത്തിരിക്കാനാക്കി, എന്നെ കാത്തിരിക്കാനാക്കി, എന്നെ കാത്തിരിക്കാനാക്കി, കാത്തിരിക്കാനാക്കി. എന്നിട്ട് ദൈവം എന്നെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു, എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരുന്നാൽ തീർച്ചയായും ഒരിക്കൽ വലിയൊരു കൊയ്ത്ത് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ സമയത്തിന് മുൻപ് നാം ഉയർത്തപ്പെട്ടാൽ ഒരു വാണം വിട്ടതുപോലെ മുകളിലേക്ക് പോയി പൊട്ടിത്തെറിക്കുകയേയുള്ളൂ. ആമേൻ. ആവർത്തന പുസ്തകം 8-ാം അധ്യായം. എന്നെ രക്ഷിച്ചു എന്ന് പറയാം, യേശു എന്നെ രക്ഷിച്ചു എന്ന് എനിക്കറിയാം. പക്ഷേ ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടിയോ? അത് ബൈബിളിലെ അതിമനോഹരമായ ഒരു അധ്യായമാണ്. 2-3 വാക്യങ്ങൾ. നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിലിരിക്കുന്നത് അറിയുവാനുമായി നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കണം. അവൻ നിന്നെ താഴ്ത്തുകയും നിനക്ക് വിശപ്പുണ്ടാക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദൈവം ഇസ്രായേൽ ജനങ്ങളെ മുഴുവനും മരുഭൂമിയിൽ അകപ്പെടുത്തുകയുണ്ടായി. അവർക്ക് തങ്ങളെ പരിപാലിക്കാൻ ഒരു വഴിയുമില്ലാതെ പോയി. അവർക്ക് ദൈവത്തെ ആശ്രയിക്കേണ്ടതായി വന്നു. ദൈവം അവരെ കഠിനമായ വഴികളിലൂടെ നടത്തി. എളുപ്പമുള്ള വഴികളിലൂടെ അല്ല നടത്തിയത്, കഠിനമായ വഴികളിലൂടെ നടത്തി. ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അത് അവർക്ക് ചിന്തിക്കാൻ പോലും അസാധ്യമായ ഒരു സ്ഥാനത്തേക്ക് അവരെ എത്തിച്ച് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ വേണ്ടിയായിരുന്നു. ഞാനിന്ന് നിങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്. ദൈവത്തെ വിട്ടുകളയരുത്, ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. വഴി കഠിനമാണെന്നോ അഥവാ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടോ സമയമെടുക്കുന്നു എന്നതുകൊണ്ടോ വിടരുത്. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സേവിക്കണം. ആ ദിവസം വരും, ആ ദിവസം വരും, ശമ്പള ദിവസം വരും. ആമേൻ. എബ്രായർ 11:6. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. ദൈവത്തെ തീഷ്ണതയോടെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ളപ്പോൾ കിട്ടാത്തതിന് എന്നെപ്പോലെ ദേഷ്യപ്പെടാതെ ദൈവത്തിന്റെ സമയം തികഞ്ഞതായതിന് നന്ദി. നിങ്ങൾ തയ്യാറായിരിക്കുമ്പോൾ ദൈവം ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് എത്തേണ്ട സ്ഥാനത്തേക്ക് നിങ്ങളെ ഉയർത്തുമെന്ന് നിങ്ങൾക്കറിയാമെന്ന് ദൈവത്തെ അറിയിക്കണം.
7-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നല്ലൊരു ദേശത്തേക്കല്ലോ നിന്നെ കൊണ്ടുപോകുന്നത്. അത് താഴ്വരയിൽ നിന്നും മലയിൽ നിന്നും പുറപ്പെടുന്ന നീരൊഴുക്കുകളും ഉറവുകളും തടാകങ്ങളുമുള്ള ദേശം, ഗോതമ്പും യവവും മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളനാരകവുമുള്ള ദേശം. ഇന്ന് നമുക്കതുമായി ഒത്തുപോകാനാവില്ല, പക്ഷേ കാര്യം മനസ്സിലാവും. എനിക്ക് അത്തിമരവും മാതളവും ഒന്നും വേണ്ട, പക്ഷേ എനിക്ക് ആവശ്യമുള്ള മറ്റനേകം കാര്യങ്ങളുണ്ട്. സുഭിക്ഷമായി ഉപജീവനം കഴിയാകുന്നതും ഒന്നിനും കുറവില്ലാത്തതുമായ ദേശം, കല്ല് ഇരുമ്പായിരിക്കുന്നതും മലകളിൽ നിന്ന് താമ്രം വെട്ടിയെടുക്കുന്നതുമായ ദേശം. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഭാഗമുള്ളത്. നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിക്കുമ്പോൾ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന നല്ല ദേശത്തെക്കുറിച്ച് നീ അവന് സ്തോത്രം ചെയ്യണം. നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കാതിരിപ്പാനും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന അവന്റെ കൽപ്പനകളും വിധികളും ചട്ടങ്ങളും അലക്ഷ്യമാക്കാതിരിക്കുവാനും നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിത് അവയിൽ പാർപ്പാനും നിനക്കുള്ളതൊക്കെയും വർദ്ധിക്കുമ്പോഴും, 14-ാം വാക്യം, നിന്റെ ഹൃദയം നിഗളിപ്പാതിരിപ്പാനും നിന്റെ ദൈവമായ യഹോവയെ മറക്കാതിരിപ്പാനും. ഇനി നമുക്ക് വേറെയും ചില വാക്യങ്ങൾ നോക്കാം. 17-ാം വാക്യം, എന്റെ ശക്തിയും എന്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കി എന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചുകൊള്ളുക. പകരം നിന്റെ ദൈവമായ യഹോവയെ ആത്മാർത്ഥമായി ഓർക്കേണ്ടതാണ്. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തന്റെ നിയമം ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന് യോജിച്ച ഇനിയും വചനങ്ങളുണ്ട്. ഈ രാഷ്ട്രം പണ്ടുണ്ടായിരുന്നതുപോലെ ആവാൻ കാരണം നാം വലിയവരായതുകൊണ്ടല്ല, നാം വലിയവനായ ദൈവത്തെ സേവിച്ചതുകൊണ്ടാണ്. ആമേൻ. മറ്റു പല രാജ്യങ്ങൾക്കും വെളിച്ചമായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാവരും നമ്മെ കളിയാക്കുന്നു. നാം പരിഹാസത്തിന് പാത്രരായിരിക്കുന്നു. ശത്രുക്കൾ നമ്മെ ഭയപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇനി അതൊന്നും ഉണ്ടാവുകയില്ല. അതിന് ഒരേ ഒരു കാരണം ജനങ്ങൾ ദൈവത്തെ വിട്ട് അകന്നു എന്നതാണ്. ഞാനിപ്പോൾ പറയട്ടെ, നാം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായി അവശേഷിച്ചിരിക്കുന്ന അവശിഷ്ടങ്ങളുടെ ഒരു ഭാഗമാണ്. ഇന്നും ജീവനോടെ ഇരിക്കുന്ന നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരും വിശേഷപ്പെട്ടവരുമാണ്. ഇതേറ്റവും മോശവും ഏറ്റവും മികച്ചതുമായ സമയമാണ്. നമുക്കൊരു നല്ല കൊയ്ത്തുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതിന് നാം ഈ ലോകത്തിലേക്ക് ഇറങ്ങി നമ്മുടെ വിളക്ക് പ്രകാശിപ്പിക്കണം. അതായത് നമ്മെക്കുറിച്ചുള്ള ചിന്തയെയും നമുക്കെന്ത് വേണമെന്ന ചിന്തയെയും ഉപേക്ഷിക്കണം. നമുക്കാവശ്യമുള്ളത് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചിന്തയും ഉപേക്ഷിക്കേണ്ടതാണ്. ദിവസവും ഉണർന്നിട്ട് പറയൂ, ദൈവമേ, ഇന്ന് ഞാൻ അങ്ങക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് നിങ്ങളുടെ ഉള്ളിൽ കടന്നു എന്നും നിങ്ങളിത് മനസ്സിലാക്കി എന്നും ഞാൻ പ്രത്യാശിക്കുന്നു. ഇനി അഹങ്കാരവും നമ്മെ സഹായിക്കുന്നതിൽ നിന്ന് ദൈവത്തെ തടഞ്ഞു നിർത്തുന്നു. കാരണം താഴ്മയുള്ളവരെ ദൈവം സഹായിക്കൂ. യാക്കോബ് 4:6, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു. കൃപ ലഭിച്ചതിന് നിങ്ങൾക്ക് കൃതജ്ഞതയില്ലേ? പരിശുദ്ധാത്മാവിന്റെ ശക്തി. കൃപ എന്നത് നിങ്ങൾ അർഹിക്കാത്ത ഒന്നല്ല, അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. അത് എന്നെക്കൊണ്ട് ജീവിതത്തിൽ ചെയ്യാനാവാത്ത കാര്യങ്ങൾ സാധ്യമാക്കി തന്നു.
പൗൽ അപ്പോസ്തലൻ പറഞ്ഞു, ദൈവത്തിന്റെ കൃപയാലാണ് ഞാൻ ഞാനായിരിക്കുന്നത്. അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെല്ലാവരെക്കാളും കഠിനാധ്വാനം ചെയ്തു, എങ്കിലും അതെല്ലാം ചെയ്തത് ഞാനല്ല, ദൈവത്തിന്റെ കൃപ എന്നിൽ പ്രവർത്തിക്കുകയായിരുന്നു. എൻ്റെ ഈ വർഷത്തെ കാലണ്ടർ നോക്കി എനിക്ക് പറയാൻ സാധിക്കും, ഇതെല്ലാം ഞാൻ എങ്ങനെയാണ് ചെയ്തത്? ഒരു ഐഡിയയുമില്ല. ഞാനിന്ന് ആരോടോ പറഞ്ഞു, ഇനി എനിക്ക് ഈ വർഷം 15 പ്രസംഗങ്ങൾ മാത്രമാണ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ, ഓ 15, ഇനിയും ഞാൻ 15 എണ്ണം തീർക്കാനുണ്ടല്ലോ. പക്ഷെ നിങ്ങൾക്കറിയാമോ, ദൈവം അത് ചെയ്യും. ദൈവം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൻ ചെയ്യും. അവനിൽ ആശ്രയിക്കുവിൻ, അവനിൽ വിശ്വാസമർപ്പിക്കുവിൻ. നിങ്ങളിൽ പലരും എന്നേക്കാൾ പ്രയാസമുള്ള പരിതസ്ഥിതിയിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് ശരിയായി പെരുമാറുന്നുണ്ടാവില്ല. അവിടെ നിൽക്കാനും ദൈവത്തെ പ്രതിനിധീകരിക്കാനുള്ള കൃപ അവൻ തരും. ചിലപ്പോൾ ഒരു കുടുംബത്തിൽ നിങ്ങൾ മാത്രമാണ് വിശ്വാസി എന്ന സ്ഥിതിയിലായിരിക്കാം. മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവട്ടെ. ആർക്കെങ്കിലും ഒരു ഉദാഹരണമായിരിക്കാനാണ് നിങ്ങളെ അവിടെ വെച്ചിരിക്കുന്നത് എന്നതിൽ സന്തോഷിക്കൂ. നമ്മെക്കുറിച്ച് സഹതാപം തോന്നുന്നത് അവസാനിപ്പിക്കണം. എപ്പോഴും നാം കംഫർട്ടബിൾ അല്ലെന്നാവും. കാരണം നിങ്ങളുടെ മനോഭാവം നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ആർക്കും അത് നിങ്ങളിൽ നിന്ന് എടുക്കാനാവില്ല. നല്ല മനോഭാവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതും ആർക്കും ഇല്ലാതാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ മനോഭാവം നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ആർക്കും അത് എടുക്കാനാവില്ല. നല്ല മനോഭാവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതും ആർക്കും ഇല്ലാതാക്കാൻ സാധിക്കില്ല. ദൈവം നമുക്ക് പൈശാചികതയെ നേരിടാനുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയും കൃപയും തരും. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവം അഹങ്കാരത്തിനും കോപത്തിനും എതിരായി തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. താഴ്മയുള്ളവർക്ക് അത് സ്വീകരിക്കാനാവും. നാം ഇങ്ങനെ പറയണം, ദൈവമേ എന്നെ സഹായിക്ക്. അങ്ങനെയാണ് പ്രാർത്ഥന പ്രവർത്തിക്കുന്നത്. എന്നെ സഹായിക്ക്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണിത്. ഞാനതിപ്പോഴും ഓർക്കുന്നുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ 25 വർഷങ്ങൾക്ക് മുൻപായിരിക്കാം. ഞാൻ മിനിസ്ട്രി തുടങ്ങി. അത് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് വളരെ ചെറുതായിരുന്നു. ഞാൻ എല്ലാറ്റിനെക്കുറിച്ചും കേൾക്കുന്ന എന്തിനെക്കുറിച്ചും പ്രസംഗങ്ങൾ ഉണ്ടാക്കുന്നതിൽ ബിസിയായിരുന്നു. എന്നിട്ട് ഞാൻ കഠിനമായി പ്രയത്നിച്ചു. അന്ന് ഞാൻ പ്രവർത്തിച്ച വിധം ആലോചിച്ചാൽ ഇന്ന് മരിച്ചിട്ടുണ്ടാവണം. എൻ്റെ ജീവിതത്തിൽ ഒരു വർഷം മുഴുവനും ഞാൻ നടന്നുകൊണ്ട് പറഞ്ഞത് ഓർക്കുന്നു, ദൈവമേ എന്നെ സഹായിക്കേ, ദൈവമേ എന്നെ നീ സഹായിക്കണം. ഒടുവിൽ ഇങ്ങനെ ചിന്തിക്കുന്ന നിലയിലെത്തി, എന്തിനു വേണ്ടിയാണ് ഞാൻ സഹായം ചോദിക്കുന്നതെന്നറിയില്ല, എനിക്ക് സഹായം വേണോ അത്ര തന്നെ. ദൈവം എന്നെ സഹായിച്ചില്ലെങ്കിൽ എന്താവും എന്നെനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതെൻ്റെ തലച്ചോറിൽ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഇതുപോലെ തലച്ചോറിൽ എന്തെങ്കിലും കറങ്ങിക്കൊണ്ടിരുന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന എത്ര പേരുണ്ടിവിടെ? പ്രാർത്ഥിക്കാൻ ഏറ്റവും മികച്ച പ്രാർത്ഥന, ദൈവമേ എന്നെ സഹായിക്ക്, എന്നെ സഹായിക്ക്, ദൈവമേ എന്നെ സഹായിക്ക്, എന്നെ സഹായിക്ക് ദൈവമേ, കർത്താവേ എന്നെ സഹായിക്ക്.
ഇനി വേറെയും ഒരു വചനമുണ്ട്, 1 പത്രോസ് 5:5. ആംപ്ലിഫൈഡ് ബൈബിളിൽ ഇത് വളരെ വലുതാണ്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളത് സ്ക്രീനിൽ കാണിക്കാം, കാരണം എല്ലാവരും അത് കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവണ്ണം തന്നെ ഇളയവരും വയസ്സിൽ കുറഞ്ഞവരും മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ. പള്ളിയിലെ ആത്മീയ വഴികാട്ടികളും നേതാക്കന്മാരുമാണിത്. അവർക്ക് വേണ്ട ബഹുമാനം കൊടുത്ത് അവരുടെ ഉപദേശങ്ങൾക്ക് കീഴടങ്ങുവിൻ. തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. താഴ്മ ധരിക്കുന്നത് എങ്ങനെയെന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് പോകുന്നതിന് മുൻപ് അത് പഠിക്കാം. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. താഴ്മയുള്ളവർക്ക് കൃപ. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. <laughs> പക്ഷെ അവൻ താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ഇനി പലപ്പോഴും നമ്മൾ സ്വന്തം ശക്തി കൊണ്ട് എന്തെങ്കിലും നടത്താൻ ശ്രമിക്കുമ്പോൾ അത് സാധ്യമാവാതെ പോകാറുണ്ട്. നാം സാത്താനെ ശാസിക്കും. അതുപോലെ ശത്രു നമ്മെ ആക്രമിക്കുന്ന സമയങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ അസ്വസ്ഥതയുണ്ടാക്കുന്നതെല്ലാം സാത്താനിൽ നിന്ന് വരുന്നതല്ല. ചിലപ്പോൾ നമുക്ക് അസ്വസ്ഥതയുണ്ടാവുന്നതിന് കാരണം നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കാൻ ദൈവം അനുവദിക്കാത്തതാണ്. നാം അത് തെറ്റായ വഴിയിലൂടെ നേടാൻ ശ്രമിക്കുന്നതാണ് അതിന് കാരണം. നാം അത് സ്വയം സംഭവിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. ദൈവത്തിങ്കൽ ചെന്ന് അവനെ ആശ്രയിക്കാതെ, അവനോട് പറയാതെ, ദൈവമേ അങ്ങേക്ക് ഇഷ്ടമല്ലാത്തതൊന്നും എനിക്ക് വേണ്ട, പക്ഷെ അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ അത് സാധ്യമാക്കാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുകയാണ്, അങ്ങയെ കൂടാതെ ഞാൻ ഒന്നുമല്ല, ഞാൻ മുഴുവനായി നിന്നിൽ ആശ്രയിക്കുന്നു. ഇതാ ഞാൻ കർത്താവെ, അങ്ങേക്ക് ചെയ്യാനാവുമെങ്കിൽ ചെയ്യണേ, ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് സാധിക്കില്ല. ആർക്കെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ മാറ്റമുണ്ടാക്കണമെന്ന വെളിപ്പാട് ലഭിച്ചിട്ടുണ്ടോ? ഞാനൊന്നു പറയട്ടെ, ദൈവത്തോട് താഴ്മയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കാര്യമായിട്ട് ചോദിക്കുകയാണ്, നിങ്ങളെ താഴ്മയുള്ളവരാക്കണമെന്ന് നിങ്ങൾ ദൈവത്തോട് അവസാനമായി എന്നാണ് പ്രാർത്ഥിച്ചത്? എനിക്കങ്ങനെ പ്രാർത്ഥിക്കേണ്ട ഒരു സീസൺ ഉണ്ടായിരുന്നു. 2-3 ആഴ്ചയ്ക്ക് മുൻപ് അതെന്നെ ഭയപ്പെടുത്തി. അതല്പം ഭയമുള്ളതായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. കാരണം അഹങ്കാരത്തിന്റെ പ്രശ്നം അത് മറഞ്ഞിരിക്കുമെന്നതാണ്. നിങ്ങൾക്കത് ഉണ്ടെന്ന് അറിയുകയില്ല. അത് വെളിപ്പെടുത്താൻ ദൈവത്തോട് ചോദിക്കുന്നത് ഒരല്പം ഭയമുളവാക്കിയെന്ന് വരും. പക്ഷേ ആൻഡ്രൂ മുറെ ഇങ്ങനെ പറയുന്നു. അദ്ദേഹം പറഞ്ഞത്, അതായത് താഴ്മ എല്ലാ ഗുണങ്ങളിലേക്കും വെച്ച് ഏറ്റവും മികച്ചതാണ്. പക്ഷെ അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാതെയും വായിക്കാതെയും അത് നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായി ഉണ്ടാവുകയില്ല എന്നാണ്.
ഇതൊരു വെള്ളിയാഴ്ച രാത്രിയിലെ ആൾക്കൂട്ടമാണെന്ന് എനിക്കറിയാം. ചിലപ്പോൾ വെള്ളിയാഴ്ച രാത്രികളിൽ ഇതുപോലെ ആൾക്കൂട്ടം ഉണ്ടാവും. അതായത് അന്ന് പലതരം ജനങ്ങൾ വരാറുണ്ട്. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് വരുന്നവരും ഉണ്ടാവും. എന്തായാലും ഇത് നിങ്ങളിൽ ചിലർക്ക് വളരെ ആഴമുള്ളതായിരിക്കും. പക്ഷേ ഞാനിത് നിങ്ങൾക്ക് ലളിതമാക്കി തരാം. ഇന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ, അത് മനസ്സിലാക്കാനാവാത്തതാണെങ്കിൽ ഇങ്ങനെ ഒരു മനോഭാവത്തോടെ ഇവിടെ നിന്നിറങ്ങാം. ദൈവത്തിന്റെ സഹായമില്ലാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല. ദൈവത്തെ കൂടാതെ ഞാൻ ഒന്നുമല്ല. ദൈവത്തെ കൂടാതെ ഞാനൊന്നുമല്ല. ജനങ്ങളോട് ഞാൻ മര്യാദകേടായി പെരുമാറില്ലെന്ന് ഉറപ്പുവരുത്തും. കാരണം ഞാൻ ആരെക്കാളും മികച്ചവനല്ല. അതാണ് തുടക്കത്തിന് ഏറ്റവും നല്ലത്. അതിനാൽ മറ്റൊന്നും മനസ്സിലായില്ലെങ്കിലും ഈ വാചകങ്ങളെങ്കിലും ഓർമ്മയുണ്ടാവണം. നിങ്ങൾ നല്ലവരാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ മറ്റാരെക്കാളും മികച്ചവരല്ല. അതുപോലെ ഞാനും. ആമേൻ. ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ പ്രീതി ലഭിക്കില്ല. ദൈവമാണ് എന്നെ ഇവിടെ നിർത്തിയത്. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് ദൈവത്തെ സ്വാധീനിക്കാനാവില്ല. ദൈവം നമ്മെ ഒരുപോലെ സ്നേഹിക്കുന്നു. ദൈവം തന്നിരിക്കുന്ന വരങ്ങൾ പ്രകാരം നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാൻ സാധിക്കും. ഫില്ലിനെ പോലെ എനിക്ക് പാടാൻ സാധിച്ചെന്ന് വരില്ല, കാരണം ആ വരം ദൈവം എനിക്ക് തന്നിട്ടില്ല. എനിക്ക് നാലഞ്ച് വാദ്യോപകരണങ്ങൾ വായിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ അതിനുള്ള വരം ദൈവം എനിക്ക് തന്നിട്ടില്ല. എന്നാൽ ഇവയെല്ലാം ചെയ്യാൻ സാധിച്ചാൽ കൊള്ളാം. ഇവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കാനും പാടാനും വാദ്യം വായിക്കാനും ഒരു വൺ മാൻ ഷോ നടത്തണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം, നിങ്ങൾ എങ്ങനെയാണെന്നും അറിയാം, നമുക്കെന്ത് കൈകാര്യം ചെയ്യാനാവുമെന്നും അറിയാം. എന്നാലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കും. നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതിലുമുപരി ദൈവം തരാതിരിക്കാനായി പ്രാർത്ഥിച്ച് അതിനും ദൈവത്തെ മഹത്വപ്പെടുത്തണം. കാരണം നമുക്ക് അഹങ്കാരമുണ്ടായാൽ ദൈവം നമ്മെ താഴേക്ക് തള്ളിയിടും. കൈകാര്യം ചെയ്യാനും ദൈവത്തെ മഹത്വപ്പെടുത്താനുമുള്ളതിനേക്കാൾ പണം എനിക്ക് വേണ്ട. കൈകാര്യം ചെയ്യാനും ദൈവത്തെ മഹത്വപ്പെടുത്താനുമുള്ളതിനേക്കാൾ അധികാരം എനിക്ക് വേണ്ട. കൈകാര്യം ചെയ്യാനും ദൈവത്തെ മഹത്വപ്പെടുത്താനുമുള്ളതിനേക്കാൾ പ്രശസ്തി എനിക്ക് വേണ്ട. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രഥമസ്ഥാനം കൊടുക്കാനാവാത്ത ഒന്നും തന്നെ എനിക്ക് ആവശ്യമില്ല. ആൻഡ്രൂ മുറയുടെ ചില സ്റ്റേറ്റ്മെന്റ്സ് ഞാൻ പറഞ്ഞുതരാം. ദൈവത്തിനെ എല്ലാറ്റിനും ആശ്രയിക്കുന്ന ഒന്നാണ് താഴ്മ. എല്ലാ പോരായ്മകൾക്കും തോൽവികൾക്കും തക്കതായ വിശദീകരണം താഴ്മയില്ലായ്മയാണ്. ഒരു കാര്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകാൻ താഴ്മ അനുവദിക്കില്ല. ഞാൻ ഇതും കൂടി ചേർക്കുന്നു, യേശുവിൻ്റെ ജീവിതത്തെ ഒഴിച്ച്. യേശുവാണ് നമ്മുടെ ഉദാഹരണം. അഹങ്കാരത്തേക്കാൾ അപകടകരമായിട്ടൊന്നുമില്ല. നമുക്കത് സ്വാഭാവികമാണ്. അത് നമ്മുടെ കണ്ണിൽ നിന്നും മറഞ്ഞിരിക്കും. സൗമ്യതയും എളിമയുമാണ് ക്രിസ്തുവിന്റെ യഥാർത്ഥ അനുയായികളുടെ വേർതിരിച്ചറിയാവുന്ന അടയാളങ്ങൾ.
പത്രോസിന് അഹങ്കാരമുണ്ടായിരുന്നു എന്നറിയാമോ? പിന്നീട് അയാൾ സൗമ്യനായി. എന്നാൽ അതിനുശേഷം അയാൾ ധൈര്യശാലിയായി മാറി. ഒരൊറ്റ ദിവസം 3000 പേർ രക്ഷിക്കപ്പെട്ടു. നിങ്ങളെ നേരെയാക്കാൻ ദൈവത്തോട് ചോദിക്കൂ. എടുത്തു ചാടുന്ന സ്വഭാവമുണ്ടെങ്കിൽ അഥവാ ഏതെങ്കിലും രീതിയിൽ ആരോടെങ്കിലും തെറ്റായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കൂ. ചിലർ കരുതുന്നുണ്ടാവും എനിക്ക് അഹങ്കാരത്തിന്റെ പ്രശ്നമേ ഇല്ല, പക്ഷേ ഞാൻ ആരുമല്ല എന്ന് ചിന്തിക്കുന്ന പ്രശ്നമാണുള്ളത്. എന്നാൽ ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് അറിയണം, അതുറപ്പാണ്. എന്നാൽ യഥാർത്ഥ താഴ്മ നിങ്ങൾ ആരല്ല എന്നറിയുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാനിത് വീണ്ടും പറയാം. സ്നേഹമില്ലായ്മയുടെ ഫലമാണ് അഹങ്കാരം. മറ്റുള്ളവരുടെ ആവശ്യങ്ങളോടും ബലഹീനതകളോടുമുള്ള നിസ്സംഗതയാണത്. ധൃതിപ്പെട്ട് ന്യായം വിധിക്കുന്നതും അഹങ്കാരമാണ്. അതുപോലെ കോപത്തിന്റെ പ്രത്യക്ഷതയും നീരസവും എടുത്തുചാട്ടവും ക്ഷമിക്കാനാവായ്മയും കയ്പും എല്ലാം അഹങ്കാരം കൊണ്ട് ഉണ്ടാവുന്നു. ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കാനാവാത്തതിന്റെ കാരണം അഹങ്കാരമാണ്. ദൈവം നമ്മോട് എന്തുമാത്രം ക്ഷമിച്ചിട്ടുണ്ടെന്നത് മറക്കാൻ എളുപ്പമാണ്. ഇന്ന് നാം കട്ടിയുള്ള ആഹാരമാണ് കഴിക്കാൻ പോകുന്നത്. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പോയി ഐസ്ക്രീം കഴിക്കാം. പക്ഷേ ഞാൻ വലിയ ഇറച്ചി കഷ്ണങ്ങളാണ് കഴിക്കാൻ തരുന്നത്. ഓക്കെ, ഇതാ നല്ലൊരെണ്ണം ഞാൻ പറഞ്ഞു തരാം. ഞാൻ പുരുഷന്മാർക്ക് ഈ പ്രസംഗത്തിന്റെ അവസാനം ഒരു ഉപദേശം തരാം. പക്ഷേ ആദ്യത്തേത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ജീവിതത്തിൽ അർത്ഥമില്ലാത്തതാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നവ. അവ നിത്യതയ്ക്കുള്ള പരീക്ഷയാണ്. കാരണം മനുഷ്യനെ പിടിച്ചടക്കിയിട്ടുള്ള ആത്മീയത അഹങ്കാരമാണോ താഴ്മയാണോ എന്ന് അത് തെളിയിക്കും. കൈവിട്ടു പോകുന്ന നിമിഷങ്ങൾ നാം ആരാണെന്നത് നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇനിയും ഞാൻ പുരുഷന്മാർക്കുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞത് എല്ലാവർക്കുമുള്ളതാണ്. പള്ളിയിൽ നാം എങ്ങനെ പെരുമാറുന്നു എന്നത് നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെ കാണിക്കില്ല. ആരും കാണുന്നില്ലെന്ന് കരുതി വീട്ടിനകത്ത് നിന്നുള്ള നമ്മുടെ പെരുമാറ്റമാണ് പ്രധാനം. ഇനി പുരുഷന്മാർക്കുള്ളത് പറയാം. ഹൈവേയിൽ ആരെങ്കിലും നിങ്ങളുടെ കാർ ഓവർടേക്ക് ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് ഓടിക്കുന്നതൊരു സ്ത്രീയായിരിക്കും. അതൊരു സ്ത്രീ ആയിരിക്കും എന്ന് ഡേവ് പറയുമ്പോൾ അതെന്നെ കലി പിടിപ്പിക്കാറുണ്ട്.
ഇതൊരു പെരുമാറ്റ ദോഷമാണ്. ആമേൻ. കാറ് ശരിക്ക് ഓടിക്കാത്തത് കൊണ്ട് അതൊരു സ്ത്രീ ആയിരിക്കണമെന്നുണ്ടോ? ദേവ് വളരെ നല്ലവനും ക്ഷമാശീലനുമാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഹൈവേയിൽ ശരിയായി കാർ ഓടിക്കാത്ത ആരോടും ക്ഷമിക്കാൻ ഡേവിനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. എന്നാൽ അദ്ദേഹം അറിയാതെ കാർ മുന്നിൽ നിർത്തി ആരെങ്കിലും ഓണടിച്ച് അദ്ദേഹത്തോട് മോശമായ ആംഗ്യങ്ങൾ കാണിച്ചാൽ അദ്ദേഹം പറയും, വെറുതെ സീൻ ഉണ്ടാക്കാതെ ഒന്ന് അടങ്ങിയിരിക്കുക എന്ന്. എന്നെ വിട്ടേക്ക്. എന്നാൽ മറ്റാരെങ്കിലും അങ്ങനെ ചെയ്താൽ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവില്ല. അവർ കാർ റോഡിൽ നിന്ന് മാറ്റണം. അതൊരു സ്ത്രീയായിരിക്കും. യഥാർത്ഥത്തിൽ താഴ്മയുള്ള ഒരാളുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ നമുക്ക് ചെറിയൊരു പരീക്ഷയാവാം. താഴ്മയുള്ളവർ ആവശ്യം വരുമ്പോൾ സഹായം ചോദിക്കും. അവരെപ്പോഴും ദൈവത്തെ മുഴുവനായി ആശ്രയിക്കും. ദൈവത്തിനോ മറ്റുള്ളവർക്കോ കൊടുക്കേണ്ട ക്രെഡിറ്റ് അവർ കൊടുക്കുന്നു. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ അവർ തങ്ങളാലാവുന്നതെല്ലാം ചെയ്യും. താഴ്മയുള്ളവർ ആത്മാവിൽ സൗമ്യതയുള്ളവരാണ്. അവരെ എളുപ്പത്തിൽ കറക്റ്റ് ചെയ്യാം. അവർ ദൈവമുൻപിൽ ശുദ്ധിയുള്ള മനസാക്ഷിയോടെ ജീവിക്കും. കാരണം അവർക്ക് താഴ്മയുടെ ആത്മാവുണ്ട്. അവരുടെ പെരുമാറ്റത്തിന് മാറ്റമുണ്ടാവുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവരെ അറിയിക്കും. ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? ആർക്കെങ്കിലും കാറ്റുകൊള്ളാനായി പുറത്തിറങ്ങണമെന്നുണ്ടോ? എനിക്കറിയില്ല. താഴ്മയുള്ളവർക്ക് താഴ്മയുള്ള മനസ്സുണ്ടാവും. ഈ സെഷൻ അവസാനിക്കുന്നതിന് മുൻപ് എങ്ങനെയാണ് താഴ്മയുടെ വസ്ത്രം ധരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ ഭാവിക്കുവിൻ. റോമർ 12-ാം അധ്യായത്തിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള പലതരം താലന്തുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവകൃപയാൽ അത് നമുക്ക് നൽകപ്പെട്ടു എന്ന്. അതുകൊണ്ട് ഒരു കാര്യത്തിൽ നാം വളരെ സമർത്ഥരാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള സാമർഥ്യം അവർക്കില്ലെന്ന് അവരെ ന്യായം വിധിക്കാൻ പാടില്ല. സത്യം പറയട്ടെ, നമ്മെക്കൊണ്ടാവാത്ത ചിലതിൽ അവർ സമർത്ഥന്മാരായിരിക്കാം.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.